സാധിക്കും, ആവുകയില്ല.
സാധിക്കും, ആവുകയില്ല.
രാത്രി മൂന്ന് മണിക്കാണ് നമ്മൾ വീട്ടിൽ നിന്ന് യാത്ര തിരിക്കുന്നത്.
രാത്രി മൂന്ന് മണിക്കാണ്
റോഡ് മുഴുവനും വെള്ളമാണ്.
മുഴുവനും വെള്ളമാണ്.
വല്ലാത്ത പ്രതിസന്ധി.
വല്ലാത്ത പ്രതിസന്ധി.
അഥവാ വഴിയിൽ റോഡിൽ വാഹനം നിന്ന് പോയാൽ പിന്നെ നടുവെള്ളത്തിലായിരിക്കും നമ്മുടെ വാഹനം ഉണ്ടാകുക.
അഥവാ വഴിയിൽ റോഡിൽ വാഹനം നിന്ന് പോയാൽ പിന്നെ വെള്ളത്തിലായിരിക്കും വാഹനം ഉണ്ടാവുക.
അത്രമാത്രം വെള്ളം, വാഹനം മുങ്ങുന്ന രൂപത്തിലുള്ള വെള്ളമാണ്.
അത്രമാത്രം വെള്ളം, വാഹനം മുങ്ങുന്ന രൂപത്തിലുള്ള വെള്ളമാണ്.
എന്നാലും തവക്കുൽ ചെയ്ത് മഹാന്മാരുടെ പേരിൽ ഫാത്തിഹ ഓതി മഹാനായ ഗൗസുൽ ആലം ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹുവിനെയൊക്കെ വിളിച്ചുകൊണ്ട് നമ്മളിങ്ങനെ യാത്ര പോയി.
എന്നാലും തവക്കുൽ ചെയ്ത് മഹാന്മാരുടെ പേരിൽ ഫാത്തിഹ ഓതി മഹാനായ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു വിളിച്ചുകൊണ്ട് നമ്മളിങ്ങനെ യാത്ര പോയി.
അൽഹംദുലില്ലാ, പല വഴികളിലൂടെയൊക്കെ യഥാർത്ഥ വഴിയിലൂടെ പോകാൻ പറ്റൂല.
അൽഹംദുലില്ലാഹ്, പല വഴികളിലൂടെയൊക്കെ യഥാർത്ഥ വഴിയിലൂടെ പോകാൻ പറ്റൂല, പറ്റൂല, യാത്രമേ ഉള്ളൂ.
ഇരുപത് മിനിറ്റ് ദൂരം ഇരുപത് മിനിറ്റ് ദൂരം യാത്രമേ ഉള്ളൂ. പക്ഷേ ഒന്നര മണിക്കൂർ ദീർഘദൂരം യാത്ര കാണിക്കുന്നു.
പക്ഷേ യാത്ര കാണിക്കുന്നു.
പക്ഷേ അപ്പോഴും വഴിതിരിച്ചു വിടുകയാണ്.
പക്ഷേ അപ്പോഴും വഴിതിരിച്ചു വിടുകയാണ്.
പല വഴികളിലൂടെ യാത്ര ചെയ്ത് അവസാനം വേറൊരു ടീം, ഗൾഫിലേക്ക് പോകുന്ന ഒരു ടീമിനെ നമ്മുടെ ഷാർജയിൽ വെച്ച് കണ്ടുമുട്ടുന്നു.
പല വഴികളിലൂടെ യാത്ര ചെയ്ത് അവസാനം വേറൊരു ടീം ഗൾഫിലേക്ക് പോകുന്ന ഒരു ടീമിനെ നമ്മുടെ ഷാർജയിൽ വെച്ച് കണ്ടുമുട്ടുന്നു.
അങ്ങനെ അവര് അവര് വഴി കാണിച്ച വഴിയിലൂടെ അങ്ങനെ അങ്ങ് എയർപോർട്ടിലേക്ക് എത്തുകയാണ്.
അങ്ങനെ അവര് അവര് വഴി കാണിച്ച വഴിയിലൂടെ അങ്ങനെ അങ്ങ് എയർപോർട്ടിലേക്ക് എത്തുകയാണ്.
എയർപോർട്ടിലെത്തുന്നതിന് മുമ്പ് അവര് പോലീസുകാർ പറഞ്ഞു, ഇനി മുന്നോട്ടൊരു കാരണവശാലും നിങ്ങൾ യാത്ര ചെയ്യാൻ പാടില്ല, വാഹനവുമായി പോകാൻ പാടില്ല, നടന്നു പോകണമെന്ന് പറഞ്ഞു.
എയർപോർട്ടിലെത്തുന്നതിന് മുമ്പ് അവര് പോലീസുകാർ പറഞ്ഞു, ഇനി മുന്നോട്ട് ഒരു കാരണവശാലും നിങ്ങൾ യാത്ര ചെയ്യാൻ പാടില്ല, വാഹനവുമായി പോകാൻ പാടില്ല, നടന്നു പോകണമെന്ന് പറഞ്ഞു.
അങ്ങനെ വല്ലാത്തൊരവസ്ഥ.
വല്ലാത്തൊരവസ്ഥ.
ഒരുപാട് ആളുകൾ എയർപോർട്ടിലേക്ക് നടക്കുകയാണ്.
ഒരുപാട് ആളുകൾ എയർപോർട്ടിലേക്ക് നടക്കുകയാണ്.
എല്ലാവരും നാട്ടിലെത്താനുള്ള വല്ലാത്ത തിരക്കിലാണ്, വല്ലാത്ത വിഷമങ്ങളിലാണ് ഓരോരുത്തരും.
എല്ലാവരും നാട്ടിലെത്താനുള്ള വല്ലാത്ത തിരക്കിലാണ്, വല്ലാത്ത വിഷമങ്ങളിലാണ് ഓരോരുത്തരും.
ഓരോ ഒരുപാട് വാഹനങ്ങൾ മുങ്ങിക്കിടക്കുന്നു, വെള്ളം അതിശക്തമായി ഒഴുകിക്കൊണ്ടിരിക്കുന്നു.
ഒരുപാട് വാഹനങ്ങൾ കിടക്കുന്നു, വെള്ളം അതിശക്തമായി ഒഴുകിക്കൊണ്ടിരിക്കുന്നു.
വല്ലാത്തൊരവസ്ഥയിൽ ഒരു ട്രോളി ഭാഗ്യത്തിന് അവിടെ ഉണ്ടായിരുന്നു.
വല്ലാത്തൊരവസ്ഥയിൽ ട്രോളി അവിടെ ഉണ്ടായിരുന്നു.
എൻ്റെ കയ്യിലുള്ള ലഗേജ് ഞാൻ ആ ട്രോളിയിലേക്ക് വെച്ച് ഞാനിങ്ങനെ ട്രോളി ഇങ്ങനെ തള്ളിക്കൊണ്ടിരിക്കുകയാണ്.
ലഗേജ് ഞാൻ ആ ട്രോളിയിലേക്ക് വെച്ച് ഞാനിങ്ങനെ ട്രോളി ഇങ്ങനെ തള്ളിക്കൊണ്ടിരിക്കുകയാണ്.
നടക്കുന്നതിൻ്റെ ഇടയിൽ ട്രോളി തള്ളിക്കൊണ്ടിരിക്കുമ്പോൾ വേറെ വാഹനങ്ങളുടെ ആ വരവിൽ വെള്ളം അങ്ങ് കുതിച്ചു വന്നപ്പോൾ ഞാൻ എൻ്റെ ഷൂവും അതുപോലെ തന്നെ സോക്സുമൊക്കെ അഴിച്ച് ഞാൻ ട്രോളിയുടെ മുകളിൽ വെച്ച് അങ്ങനെ ചെരുപ്പിടാതെ ഇങ്ങനെ നടക്കുമ്പോൾ ഈ വെള്ളം നമ്മൾ ധരിച്ചിരിക്കുന്ന വസ്ത്രത്തിൽ ആവാതിരിക്കാൻ വേണ്ടി നമ്മുടെ വസ്ത്രമൊന്ന് പൊക്കി പിടിച്ചു.
ട്രോളി തള്ളിക്കൊണ്ടിരിക്കുമ്പോ വേറെ വാഹനങ്ങളുടെ ആ വരവിൽ വെള്ളം കുതിച്ചു വന്നപ്പോ ഞാൻ എൻ്റെ ഷൂവും അതുപോലെ തന്നെ സോക്സുമൊക്കെ അഴിച്ച് ഞാൻ ട്രോളിയുടെ മുകളിൽ വെച്ച് അങ്ങനെ ചെരുപ്പിടാതെ ഇങ്ങനെ നടക്കുമ്പോ ഈ വെള്ളം നമ്മൾ ധരിച്ചിരിക്കുന്ന വസ്ത്രത്തിൽ ആവാതിരിക്കാൻ വേണ്ടി നമ്മുടെ വസ്ത്രം പൊക്കി പിടിച്ചു.
അങ്ങ് ആ സമയത്ത് എൻ്റെ കീശയിലുള്ള നല്ല പുതിയൊരു മൊബൈൽ എൻ്റെ നമ്മളെ ദുബായിലുള്ള ഒരു പ്രിയപ്പെട്ട സുഹൃത്ത് അദ്ദേഹത്തിൻ്റെ ഷോപ്പിലേക്ക് ചെന്നപ്പോൾ ആ ഷോപ്പിൽ വെച്ച് ദുആ ചെയ്ത് നമ്മുടെ മദനീയ കുടുംബത്തിലുള്ള ഒരു സഹോദരൻ അവരുടെ ഉമ്മാൻ്റെ വകയായിട്ട് മക്കയിലും മദീനയിലുമൊക്കെ ഹജ്ജിനൊക്കെ പോകുമ്പോൾ നിങ്ങൾ ഈ മൊബൈൽ ഉപയോഗിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നല്ല വിലയുള്ള ഒരു മൊബൈൽ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു.
അങ്ങ് ആ സമയത്ത് കീശയിലുള്ള പുതിയൊരു മൊബൈൽ എന്റെ ദുബായിലുള്ള പ്രിയപ്പെട്ട സുഹൃത്ത് അദ്ദേഹത്തിന്റെ ഷോപ്പിലേക്ക് ചെന്നപ്പോ ആ ഷോപ്പിൽ ദുആ ചെയ്ത് നമ്മുടെ മദനീയ കുടുംബത്തിലുള്ള ഒരു സഹോദരൻ അവരുടെ വകയായിട്ട് മക്കയിലും മദീനയിലുമൊക്കെ ഹജ്ജിനൊക്കെ പോകുമ്പോ മൊബൈൽ ഉപയോഗിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നല്ല വിലയുള്ള ഒരു മൊബൈൽ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു.
ആ മൊബൈൽ എൻ്റെ കീശയിൽ നിന്ന് വീണോ എന്തോ ഒന്നും എനിക്കറിഞ്ഞുകൂടാ.
ആ മൊബൈൽ എന്റെ കീശയിൽ നിന്ന് വീണോ എന്തോ ഒന്നും എനിക്ക് അറിഞ്ഞുകൂടാ.
ആ തിരക്കിനിടയിലും ആ വെപ്രാളത്തിൻ്റെ ഇടയിലും ഞാൻ എയർപോർട്ടിൽ ചെന്നിട്ട് നിസ്കാരത്തിന് വേണ്ടി, സുബഹി നിസ്കാരത്തിന് വേണ്ടി ഒളുവെടുത്ത് ഒളുവെടുത്ത് കഴിഞ്ഞിട്ട് നിസ്കാരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് പോകുന്ന സമയത്താണ് ഞാനിങ്ങനെ നോക്കുന്നത്.
ആ തിരക്കിനിടയിലും ആ വെപ്രാളത്തിന്റെ ഇടയിലും ഞാൻ എയർപോർട്ടിൽ ചെന്നിട്ട് നിസ്കാരത്തിന് വേണ്ടി നിസ്കാരത്തിന് വേണ്ടി ഒതുവെടുത്ത് ഒതുവെടുത്ത് കഴിഞ്ഞിട്ട് നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് പോകുന്ന സമയത്താണ് ഞാനിങ്ങനെ നോക്കുന്നത്,
കീശ നോക്കുമ്പോൾ മൊബൈൽ കാണാനില്ല.
വല്ലാത്തൊരു പ്രതിസന്ധി.
വല്ലാത്തൊരു പ്രതിസന്ധി.
അങ്ങനെ ഒരുപാട് സമയം അത് തെരഞ്ഞു.
അങ്ങനെ ഒരുപാട് സമയം അത് തെരഞ്ഞു.
പിന്നെ അള്ളാഹുവിൽ തവക്കുൽ ചെയ്ത് എനിക്ക് അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ളതാണെങ്കിൽ അതെൻ്റെ കയ്യിലേക്ക് എത്തും, ഇനി അതല്ല എൻ്റെ കയ്യിൽ നഷ്ടപ്പെടാനുള്ളതാണ് അള്ളാഹിൻ്റെ തീരുമാനമെങ്കിൽ അങ്ങനെ ആവട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ടിക്കറ്റ് കൗണ്ടറിലേക്ക് ചെന്നപ്പോൾ, ബോർഡിംഗ് പാസ് എടുക്കാൻ വേണ്ടി ചെന്നപ്പോൾ അവിടെ ഫ്ലൈറ്റ് ക്യാൻസലാണ്.
പിന്നെ അള്ളാഹു തവക്കുൽ ചെയ്ത് എനിക്ക് അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ളതാണെങ്കിൽ അതെന്റെ കയ്യിലേക്ക്, ഇനി അതല്ല എന്റെ കയ്യിൽ നഷ്ടപ്പെടാനുള്ളതാണ് അള്ളാഹുവിന്റെ തീരുമാനമെങ്കിൽ അങ്ങനെ ആവട്ടെ എന്ന് വിചാരിച്ച് ഞാൻ കൗണ്ടറിലേക്ക് ചെന്നപ്പോൾ, ബോർഡിംഗ് പാസ് എടുക്കാൻ വേണ്ടി ചെന്നപ്പോ അവിടെ ഫ്ലൈറ്റ് ക്യാൻസലാണ്.
വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ്.
വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ്.
അപ്പൊ പിന്നെ നേരെ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ഓഫീസിൽ ചെന്ന് അവിടെ ചെന്ന് നോക്കുമ്പോൾ ഒരുപാട് വലിയ നീണ്ട ക്യൂ ആണ്, ഒരുപാട് ആളുകൾ.
അപ്പൊ പിന്നെ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ഓഫീസിൽ ചെന്ന് അവിടെ ചെന്ന് ഒരുപാട് നീണ്ട ക്യൂ ആണ്, ഒരുപാട് ആളുകൾ.
കോഴിക്കോടേക്കുള്ള ഫ്ലൈറ്റ് ഫുള്ളായിട്ടുണ്ട്, ഇനി നിങ്ങൾക്ക് കൊച്ചിയിലേക്കുള്ള ഫ്ലൈറ്റിൽ ടിക്കറ്റ് ഉണ്ട്, വേണമെങ്കിൽ എടുക്കാം.
കോഴിക്കോടേക്കുള്ള ഫ്ലൈറ്റ് ഫുള്ളായിട്ടുണ്ട്, ഇനി നിങ്ങൾക്ക് കൊച്ചിയിലേക്കുള്ള ഫ്ലൈറ്റിൽ ടിക്കറ്റ് ഉണ്ട്, വേണമെങ്കിൽ എടുക്കാം.
ഞാൻ പറഞ്ഞു കൊച്ചിയിലേക്കാണെങ്കിൽ കൊച്ചി, ഏതായാലും ടിക്കറ്റ് തരൂ.
ഞാൻ പറഞ്ഞു കൊച്ചിയിലേക്കാണെങ്കിൽ കൊച്ചി, ഏതായാലും ടിക്കറ്റ് തരും.
അങ്ങനെ പറഞ്ഞ് അവർ ടിക്കറ്റ് തന്ന് അങ്ങനെ അതുമായി കൗണ്ടറിൽ പോയി.
അങ്ങനെ പറഞ്ഞ് ടിക്കറ്റ് തന്ന് അങ്ങനെ അതുമായി കൗണ്ടറിൽ പോയി.
അങ്ങനെ ബോർഡിംഗ് പാസുകൾ എമിഗ്രേഷനുകളൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫ്ലൈറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്.
അങ്ങനെ പാസുകള് ഇമിഗ്രേഷനുകളൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫ്ലൈറ്റിന് വെയിറ്റ് ചെയ്യുകയാണ്.
നഊദുബില്ലാ, ഫ്ലൈറ്റ് ഇല്ല,
ഫ്ലൈറ്റ് ഇല്ല,
ഫ്ലൈറ്റിൻ്റെ പൈലറ്റ് എത്തിയിട്ടില്ല, ക്രൂ അവരെത്തിയിട്ടില്ല.
പൈലറ്റ് എത്തിയിട്ടില്ല, ക്രൂ അവരെത്തിയിട്ടില്ല.
അങ്ങനെ പല കാരണങ്ങളും നമ്മളോട് പറയാണ്.
അങ്ങനെ പല കാരണങ്ങൾ നമ്മളോട് പറയാണ്.
ഒരുപാട് ചെറിയ മക്കളടക്കം ഒരുപാട് ആളുകൾ വലിയ പ്രതിസന്ധിയിൽ, മണിക്കൂറുകൾ പിന്നെയും നീങ്ങുകയാണ്.
ഒരുപാട് ചെറിയ മക്കളടക്കം ഒരുപാട് ആളുകൾ പ്രതിസന്ധിയിൽ മണിക്കൂറുകൾ പിന്നെയും നീങ്ങുകയാണ്.
അങ്ങനെ അള്ളാഹുവിൻ്റെ ഖലാഹ് എന്നോണം നമ്മളിങ്ങനെ എന്തായാലും ഫ്ലൈറ്റ് കയറാനുള്ള സംവിധാനമായി.
അങ്ങനെ അള്ളാഹുവിന്റെ എന്നോണം നമ്മളിങ്ങനെ എന്തായാലും ഫ്ലൈറ്റ് കയറാനുള്ള സംവിധാനമായി.
എൻ്റെ കൂടെയാണെങ്കിൽ എൻ്റെ ഈ ഷാഹിദ് എന്ന് പറയുന്ന പൊന്നുമോൻ്റെ ഉമ്മയുടെ സഹോദരങ്ങളുണ്ട്, അവരുടെ ഭാര്യയുണ്ട്, അതുപോലെ തന്നെ ഷാഹിദിൻ്റെ മറ്റൊരു സഹ ഉമ്മയുടെ സഹോദരിയുടെ മക്കളുണ്ട്.
എന്റെ കൂടെയാണെങ്കിൽ എന്റെ ഈ ഷാഹിദ് എന്ന് പറയുന്ന പൊന്നുമോന്റെ ഉമ്മയുടെ സഹോദരങ്ങളുണ്ട്, അവരുടെ ഭാര്യയുണ്ട്, അതുപോലെ തന്നെ ഷാഹിദിന്റെ മറ്റൊരു ഉമ്മയുടെ സഹോദരിയുടെ മക്കളുണ്ട്.
അവരൊക്കെ നമ്മുടെ കൂടെയുണ്ട്.
അവരൊക്കെ നമ്മുടെ കൂടെയുണ്ട്.
അവരും വല്ലാത്ത, അവർ കോഴിക്കോടേക്കുള്ള ഫ്ലൈറ്റാണ് ടിക്കറ്റ് എടുത്തത്, എനിക്കാണെങ്കിൽ കൊച്ചിയിലേക്കാണ് കിട്ടിയത്.
അവരും വല്ലാത്ത കോഴിക്കോടേക്കുള്ള ഫ്ലൈറ്റാണ് ടിക്കറ്റ് എടുത്തത്, എനിക്കാണെങ്കിൽ കൊച്ചിയിലേക്കാണ് കിട്ടിയത്.
ഏതായിരുന്നാലും അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്.
ഏതായിരുന്നാലും അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്.
ഒരു ഭാഗത്ത് നാട്ടിലേക്ക് എത്താൻ പറ്റാത്ത പ്രയാസം, മറ്റൊരു ഭാഗത്ത് നമ്മുടെ മൊബൈൽ നഷ്ടപ്പെട്ടു പോയ വല്ലാത്തൊരു വേദന, അതോടൊപ്പം ഫ്ലൈറ്റ് യാത്ര പോകുമോ ഇല്ലയോ എന്നൊക്കെയുള്ള പ്രതിസന്ധികൾക്കിടയിൽ നിൽക്കുമ്പോഴാണ് നമ്മളിങ്ങനെ ഇനി എന്ത് എന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുമ്പോൾ ചില കാരണങ്ങൾ നമുക്ക് നമ്മളെ നമ്മളെ വല്ലാതെ ചിന്തിപ്പിക്കുന്ന ചില കാരണങ്ങളുണ്ട്.
ഒരു ഭാഗത്ത് പറ്റാത്ത പ്രയാസം, മറ്റൊരു ഭാഗത്ത് നമ്മുടെ മൊബൈൽ നഷ്ടപ്പെട്ടു പോയ വല്ലാത്തൊരു വേദന, അതോടൊപ്പം ഫ്ലൈറ്റ് യാത്ര പോകുമോ ഇല്ലയോ എന്നൊക്കെയുള്ള പ്രതിസന്ധികൾക്കിടയിൽ നിൽക്കുമ്പോഴാണ് നമ്മളിങ്ങനെ എന്ത് എന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുമ്പോ ചില കാരണങ്ങൾ നമുക്ക് നമ്മളെ നമ്മളെ വല്ലാതെ ചിന്തിപ്പിക്കുന്ന ചില കാരണങ്ങളുണ്ട്.
ഞാനിങ്ങനെ എയർപോർട്ടിൽ ഇങ്ങനെ നോക്കുമ്പോൾ ഞാൻ എൻ്റെ മനസ്സ് വല്ലാതെ ടെൻഷൻ ഉണ്ടെങ്കിലും ഞാനിങ്ങനെ ഓർത്ത് അറിയാതെ ഇങ്ങനെ ചിരിച്ചുപോയി.
ഞാനിങ്ങനെ എയർപോർട്ടിൽ നോക്കുമ്പോ ഞാൻ എന്റെ മനസ്സ് ടെൻഷൻ ഉണ്ടെങ്കിലും ഞാനിങ്ങനെ ഓർത്ത് അറിയാതെ ചിരിച്ചുപോയി.
കാരണം ഒരു ബംഗാളിയാണോ അല്ലെങ്കിൽ ഒരു പാകിസ്ഥാനിയാണോ ഇനി ആരാണെന്ന് എനിക്കറിഞ്ഞുകൂടാ.
കാരണം ഒരു ബംഗാളിയാണോ അല്ലെങ്കിൽ ഒരു പാകിസ്ഥാനിയാണോ ആരാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
അയാളും ഇതുപോലെ എയർപോർട്ടിലേക്ക് നാട്ടിലേക്ക് പോകാൻ വന്ന ആളാണ്.
അയാൾ ഇതുപോലെ എയർപോർട്ടിലേക്ക് നാട്ടിലേക്ക് പോകാൻ വന്ന ആളാണ്.
അപ്പം ഞാനിങ്ങനെ അയാളെ നോക്കുമ്പോൾ അയാളുണ്ട് രണ്ട് ഷൂ ഇട്ടിട്ടുണ്ട്.
ഞാനിങ്ങനെ അയാളെ നോക്കുമ്പോ അയാളുണ്ട് രണ്ട് ഷൂ ഇട്ടിട്ടുണ്ട്.
അയാൾ ഒരു ചോപ്പ് ചോന്ന ഷൂവും ഒരു പച്ച ഷൂവും.
അയാൾ ഒരു ചോന്ന ഷൂ, ഒരു പച്ച ഷൂ.
അപ്പോൾ രണ്ട് കാലിൽ ധരിച്ചിരിക്കുന്ന ഷൂ രണ്ടാണ്.
അപ്പൊ രണ്ട് കാലിൽ ധരിച്ചിരിക്കുന്ന ഷൂ രണ്ടാണ്.
ഞാനിങ്ങനെ ചിന്തിച്ചു പോയി, റഹ്മാനായ തമ്പുരാനെ, ഞാനാകെ ബേജാറായി നിൽക്കുകയാണ്, എല്ലാം കൊണ്ടും ടെൻഷനായി നിൽക്കുകയാണ്.
ഞാനിങ്ങനെ ചിന്തിച്ചു പോയി, റഹ്മാനായ തമ്പുരാനെ, ആകെ ബേജാറായി നിൽക്കുകയാണ്, എല്ലാം കൊണ്ടും ടെൻഷനായി നിൽക്കുകയാണ്.
അപ്പോഴാണ് ഇയാളെ കാണുന്നത്.
അപ്പോഴാണ് ഇയാളെ കാണുന്നത്.
അപ്പൊ ഞാനിങ്ങനെ അറിയാണ്ട് ചിന്തിച്ചു പോയി, ഇയാളെ അവസ്ഥ എന്തായിരിക്കും.
ഞാനിങ്ങനെ അറിയാതെ ചിന്തിച്ചു പോയി, ഇയാളെ അവസ്ഥ എന്തായിരിക്കും.
അതെ, എൻ്റെ കൂടെയുള്ള ഈ ഷാഹിദിൻ്റെ സഹോദര ഉമ്മയുടെ സഹോദരങ്ങൾ എൻ്റെ കൂടെയുണ്ട്.
അതെ, കൂടെയുള്ള ഷാഹിദിന്റെ സഹോദര സഹോദരങ്ങൾ എന്നെ കൂടെയുണ്ട്.
അവരും വല്ലാത്ത ടെൻഷൻ, ഷാഹിദ് മരിച്ചിട്ട് പോവാണ്.
വല്ലാത്ത മരിച്ചിട്ട് പോവാണ്.
പക്ഷെ ഇയാളെ കോലം കണ്ടപ്പോ അവരും അവർക്കും ചിരി വരാൻ തുടങ്ങി.
പക്ഷെ ഇയാളെ കോലം കണ്ടപ്പോ അവരും അവരും ചിരി വരാൻ നമ്മളെ ബേജാറ് വലിയ ബേജാറ്.
അപ്പൊ നമ്മൾ പറഞ്ഞു, നമ്മളെ ബേജാറൊന്നും വലിയ ബേജാറല്ല. കാരണം അയാള് നാട്ടിലേക്ക് നല്ല ഇൻസൈഡൊക്കെ ആക്കിയിട്ടുണ്ട്, നല്ല പുതിയ ഡ്രസ്സ് ധരിച്ചിട്ടുണ്ട്.
കാരണം അയാള് നാട്ടിൽ ഇൻസിഡന്റ് ആക്കിയിട്ടുണ്ട്, പുതിയ ഡ്രസ്സ് ധരിച്ചിട്ടുണ്ട്.
അങ്ങനെയുള്ള ആ ആള് അയാളുടെ അയാൾ ധരിച്ചിരിക്കുന്ന ഷൂ ഒന്ന് ഒരു കാലിൽ ഒരു ഷൂ ഒരു കളറ്,
അങ്ങനെയുള്ള ആ ആള് അയാളുടെ അയാൾ ധരിച്ചിരിക്കുന്ന ഷൂ കാലിൽ ഒരു ഒരു കളറ്,
മറ്റേ കാലിൽ മറ്റേ കളറ്.
മറ്റേ കാലിൽ മറ്റേ കളർ.
അപ്പൊ ഞാനിങ്ങനെ ചിന്തിച്ച്, നമ്മളെ ബേജാറൊന്നും ഒന്നുമല്ല, കാരണം നമ്മളെക്കാൾ ടെൻഷൻ അയാൾ പോകുന്നത്.
അപ്പൊ ഞാനിങ്ങനെ ചിന്തിച്ച്, ഒന്നുമല്ല, കാരണം നമ്മളെക്കാൾ അയാൾ കാരണം അയാൾ ഷൂ പോലും
കാരണം അയാൾ ഇട്ട ഷൂ പോലും അയാള് അയാള് ഷൂ പോലും ഇടാൻ മറന്നിട്ടാണ് നാട്ടിലേക്ക് പോണത്.
അയാള് ഷൂ പോലും നാട്ടിലേക്ക് പോടെ.
അപ്പൊ നമ്മളതിനേക്കാളും വലിയ ഭാഗ്യവാനാണിത് അവിടെ ഇങ്ങനെ ചിന്തിച്ചു പോയി.
ഭാഗ്യവാനാണത്. അവിടെ ചിന്തിച്ചു പോയി.
ഏതായാലും ഞാനിങ്ങനെ ചിന്തിച്ചു പോയി, ഏതായാലും ടെൻഷൻ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന മുന്നിൽ അള്ളാഹു ചിന്തിക്കാൻ വേണ്ടി ഒരാൾ എത്തിച്ചതായിരിക്കുമെന്ന്.
ഏതായാലും ഏതായാലും ടെൻഷൻ ടെൻഷൻ അടിച്ച് അള്ളാഹു ചിന്തിക്കാൻ വേണ്ടി ഒരാൾ എത്തിച്ചതായിരിക്കും.
കാരണം പിന്നെ അത് ആ ചിന്ത പോന്നില്ല.
പിന്നെ അത് ആ ചിന്ത പോന്നില്ല.
പിന്നെ പിന്നെ പ്ലേറ്റ് ഫ്ലൈറ്റ് വന്നാലെന്താ വന്നില്ലെങ്കിൽ എന്താ എന്ന രൂപത്തിലായി.
പിന്നെ ഫ്ലൈറ്റ് ഫ്ലൈറ്റ് വന്നാലെന്താ വന്നില്ലെങ്കിൽ എന്താ എന്ന രൂപത്തിലായി.
കാരണം മനുഷ്യന്മാരെ ഒരു കോലങ്ങൾ ചിന്തിക്കണം.
കാരണം മനുഷ്യന്മാരെ ചിന്തിക്കണം ചിന്തിക്കണം.
നമ്മൾ അള്ളാഹ് നമ്മളെപ്പോഴും താഴെയാണ് നോക്കേണ്ടത്.
നമ്മളെപ്പോഴും താഴെയാണ്, മുകളിലേക്ക് നോക്കുന്നത് കൊണ്ടാണ് പലപ്പോഴും നമുക്ക് നമ്മളെ തന്നെ മറന്നു പോകണേ.
നമ്മളെപ്പോഴും മുകളിലേക്ക് നോക്കുന്നത് കൊണ്ടാണ് പലപ്പോഴും നമുക്ക് നമ്മളെ തന്നെ മറന്നു പോകണത്. നമ്മൾ നമ്മളെക്കാൾ താഴെയുള്ളവരിലേക്ക് നോക്കിയാൽ നമ്മുടെ ടെൻഷനൊന്നും ഒരു ടെൻഷനുമല്ല.
നമ്മൾ നമ്മളെക്കാൾ താഴെയുള്ളവരിലേക്ക് നോക്കിയാൽ നമ്മുടെ ടെൻഷൻ ഒരു ടെൻഷനുമല്ല, അതിനേക്കാളും ടെൻഷൻ അടിക്കുന്ന ആളുകൾ ദുനിയാവിൽ ഉണ്ടാകുമ്പോൾ നമ്മുടെ ടെൻഷനാണ്.
അതിനേക്കാളും വലിയ ടെൻഷൻ അടിക്കുന്ന ആളുകൾ ദുനിയാവിലുണ്ടാകുമ്പോൾ നമ്മുടെ ടെൻഷൻ എന്ത് ടെൻഷനാണ്. ഏതായിരുന്നാലും അല്പസമയം കാത്തു നിന്നപ്പോൾ അൽഹംദുലില്ലാ നമ്മുടെ ഫ്ലൈറ്റ് വന്നു.
ഏതായിരുന്നാലും അല്പസമയം കാത്തു നിന്നപ്പോ അൽഹംദുലില്ലാ നമ്മുടെ ഫ്ലൈറ്റ് വന്നു.
പിന്നെയും അവരെ ഫ്ലൈറ്റ് ഇന്നാണ്, ഇപ്പോഴാണ് അവർ കോഴിക്കോടേക്ക് എത്തിയത്.
പിന്നെയും അവരെ ഫ്ലൈറ്റ് ഇപ്പോഴാണ് അവര് കോഴിക്കോടേക്ക് എത്തിയത്.
അവരിപ്പോഴാണ് കോഴിക്കോടേക്ക് എത്തിയത്.
അവരിപ്പോഴാണ് കോഴിക്കോടേക്ക് എത്തിയത്.
നാൽപ്പത്തഞ്ച് നാൽപ്പത് മണിക്കൂർ എയർപോർട്ടിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ എന്താ നിങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി നോക്ക്.
നാൽപ്പത്തഞ്ച് നാൽപ്പത് മണിക്കൂർ എയർപോർട്ടിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ എന്താ മനസ്സിലാക്കി നോക്ക്.
നാൽപ്പത് മണിക്കൂർ എയർപോർട്ടിൽ നിൽക്കുക, ഭക്ഷണമില്ല, സൗകര്യങ്ങളില്ല, എല്ലാം കൊണ്ടും വല്ലാത്ത വിഷമം.
നാൽപ്പത് മണിക്കൂർ എയർപോർട്ടിൽ നിൽക്കുക, ഭക്ഷണമില്ല, സൗകര്യങ്ങളില്ല, എല്ലാം കൊണ്ടും വല്ലാത്ത വിഷമം.
നമ്മൾ കുറേ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ നീട്ടിക്കൊണ്ട് പോകുന്നില്ല, സ്വലാത്തിലേക്ക് കിടക്കുകയാണ്.
കുറെ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ട, ഞാൻ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. സ്വലാത്തിലേക്ക് ഞാൻ എന്തിനാ പറഞ്ഞതെന്ന് ചോദിച്ചാൽ കുറേ കാര്യങ്ങൾ പഠിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്.
ഞാൻ എന്തിനാ ഇത് പറഞ്ഞതെന്ന് ചോദിച്ചാൽ നമ്മൾ കുറേ കാര്യങ്ങൾ പഠിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ വിചാരിക്കും നമ്മളുടേതാണ് ലോകം എന്നല്ല, നമ്മളുടെ അല്ലാത്ത വേറെ മനുഷ്യന്മാരുടെ കുറേ ലോകങ്ങളുണ്ട്.
നമ്മൾ വിചാരിക്കും ലോകം നല്ല, വേറെ മനുഷ്യന്മാരുടെ കുറെ ലോകങ്ങളുണ്ട്.
ഇന്ന് ഒരു സഹോദരിയുടെ മെസ്സേജ് ഞാൻ കണ്ടു.
ഇന്ന് സഹോദരന്റെ മെസ്സേജ് ഞാൻ കണ്ടു, ഭർത്താവുമായിട്ടുള്ള സുഖകരമായ ജീവിതം.
ഭർത്താവുമായിട്ടുള്ള സുഖകരമായ ജീവിതം. ഞാൻ ചോദിച്ചു, ഭക്ഷണം തരുന്നുണ്ടോ?
ഭക്ഷണം തരുന്നുണ്ടോ?
ഉണ്ടോ? തരുന്നുണ്ട്.
തരുന്നുണ്ട്.
വെള്ളം തരുന്നുണ്ടോ? തരുന്നുണ്ട്.
വെള്ളം തരുന്നുണ്ടോ? തരുന്നുണ്ട്.
പിന്നെ ആവശ്യത്തിനുള്ള ക്യാഷ് തരുന്നുണ്ടോ?
പിന്നെ ആവശ്യത്തിനുള്ള ക്യാഷ് തരുന്നുണ്ടോ?
ഉണ്ട്.
ഉണ്ട്.
വസ്ത്രം തരുന്നുണ്ടോ? ഉണ്ട്.
വസ്ത്രം തരുന്നുണ്ടോ? ഉണ്ട്.
വീടുണ്ടോ? ഉണ്ട്. എല്ലാ സൗകര്യങ്ങളുണ്ട്.
വീടുണ്ടോ? ഉണ്ട്. എല്ലാ സൗകര്യങ്ങളുണ്ട്.
പക്ഷെ ഭർത്താവ് ഒരു റൊമാൻറ്റിക് അല്ല.
ഭർത്താവ് ഒരു റൊമാൻറ്റിക് അല്ല, ടെൻഷനാണ്.
ഓരോരുത്തരുടെ ടെൻഷനാണ്. അപ്പം ഞാൻ ഞാൻ പറഞ്ഞു, അതിനേക്കാളും ടെൻഷൻ അടിക്കുന്ന വേറെ കുറേ ആളുണ്ട്.
വേറെ കുറെ ആളുണ്ട്.
വേറെ കൊ- നിങ്ങളെക്കാളും ടെൻഷൻ അടിക്കുന്ന വേറെ കുറെ എത്രയോ ഭാര്യമാരുണ്ട്.
വേറെ നിങ്ങളെക്കാളും ടെൻഷൻ അടിക്കുന്ന ഭാര്യമാരുണ്ട്.
അവരെ സംബന്ധിച്ച് ഭക്ഷണമില്ല, വെള്ളമില്ല, കുടിക്കാനുമില്ല, തിന്നാനുമില്ല, വസ്ത്രമില്ല, ഒന്നുമില്ലാണ്ട് ഭാര്യമാരെ വിഷമിക്കുന്ന എത്ര ഭർത്താക്കന്മാരുണ്ട്.
അവരെ വെള്ളമില്ല, കുടിക്കാനില്ല, തിന്നാനില്ല, വസ്ത്രമില്ല, ഒന്നുമില്ലാണ്ട് ഭാര്യമാരെ വിഷമിക്കുന്ന ഭർത്താക്കന്മാരുണ്ട്.
ആ ഭർത്താക്കന്മാർക്കിടയിൽ നിങ്ങൾക്ക് ഇങ്ങനെയെങ്കിലും കിട്ടിയല്ലോ, റൊമാൻറ്റിക് അല്ല, ഒരു ഒരു പുതിയ ന്യൂ ജനറേഷനോട് യോജിച്ച ഭർത്താവല്ല എൻ്റെ ഭർത്താവ്.
ആ ഭർത്താക്കന്മാർക്കിടയിൽ നിങ്ങൾക്ക് ഇങ്ങനെയെങ്കിലും കിട്ടിയല്ലോ, റൊമാൻറ്റിക് അല്ല, ഒരു പുതിയ ന്യൂ ജനറേഷനോട് യോജിച്ച ഭർത്താവല്ല എന്റെ ഭർത്താവ്.
എൻ്റെ ഭർത്താവ് ഒരു തണുത്ത ഭർത്താവാണ്, ഒരു ഉഷാറില്ല.
എന്റെ ഭർത്താവ് തണുത്ത ഭർത്താവാണ്, ഒരു ഉഷാറില്ല.
അപ്പൊ അതിനേക്കാൾ വിഷമം അനുഭവിക്കുന്ന ഭാര്യമാര് വേറെ ഇല്ലേ?
അതിനേക്കാൾ വിഷമം അനുഭവിക്കുന്ന വേറെ ഇല്ലേ?
ഞാനതാണ് പറഞ്ഞത്, നമ്മളിങ്ങനെ ടെൻഷൻ അടിക്കുമ്പോ ഒരു കാലില് രണ്ട് ചെരുപ്പിട്ട് നടക്കുന്ന ഒരാളെ കണ്ട് നമ്മളെന്താ മനസ്സിലാക്കണ്ടേ?
ഞാനതാണ് പറഞ്ഞത്, നമ്മളിങ്ങനെ ടെൻഷൻ അടിക്കുമ്പോ ഒരു കാലില് രണ്ട് ചെരുപ്പ് മനസ്സിലാക്കണ്ടേ?
നമ്മൾ എത്രയോ ഭാഗ്യവാന്മാരാണെന്ന് മനസ്സിലാക്കണോ?
മനസ്സിലാക്കണോ?
നമുക്ക് നമ്മളെ ടെൻഷൻ ഫോണ് പോയതൊന്നും എനിക്കപ്പോ ഒരു പ്രശ്നമായി തോന്നിയില്ല.
നമുക്ക് നമ്മളെ ഫോണ് പോയതൊന്നും എനിക്ക് അപ്പൊ ഒരു പ്രശ്നമായി തോന്നിയില്ല തോന്നിയില്ല ആൾക്ക് ബേജാറുണ്ടാവും അറിഞ്ഞാല് എനിക്ക് തന്നതൊരു മദനീയ കുടുംബത്തിൽപ്പെട്ട ഒരാളാണ്.
തന്ന ആൾക്ക് ബേജാറുണ്ടാവും അറിഞ്ഞാൽ. എനിക്ക് തന്നതൊരു മദനീയ കുടുംബത്തിൽപ്പെട്ട ഒരാളാണ്. അത് ഫ്രീ ആയിട്ട് മദനീയത്തിൽ ഉപയോഗിക്കാൻ ഗൾഫ് രാജ്യങ്ങളിലും മറ്റു രാജ്യങ്ങളിലൊക്കെ പോകുമ്പോൾ ഈ ക്യാമറയും കൊണ്ട് യാത്ര ചെയ്യണ്ടല്ലോ.
അത് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാൻ ഗൾഫ് രാജ്യങ്ങളിലും രാജ്യങ്ങളിലൊക്കെ പോകുമ്പോ ഈ ക്യാമറയും കൊണ്ട് യാത്ര ചെയ്യണ്ടല്ലോ.
മൊബൈലിൽ പരിപാടി നടത്താൻ വേണ്ടി ആ മൊബൈൽ തന്ന ആളാണ്.
മൊബൈലിൽ പരിപാടി നടത്താൻ വേണ്ടി ആ മൊബൈൽ തന്ന അദ്ദേഹത്തിന് അറിഞ്ഞാല് അദ്ദേഹത്തിന് വലിയ വിഷമമുണ്ടാകും.
അപ്പം അദ്ദേഹത്തിന് അറിഞ്ഞാൽ അദ്ദേഹത്തിന് വലിയ വിഷമമുണ്ടാകും. കാരണം വലിയ സംഖ്യ ചെലവാക്കിയിട്ട് തന്ന സാധനമാണ്.
കാരണം വലിയ സംഖ്യ ചെലവാക്കി തന്ന സാധനമാണ്.
അപ്പം അത് ആ ടെൻഷനൊക്കെ ഉണ്ടെങ്കിലോ ഇത് കാണലോടുകൂടി പിന്നെ ടെൻഷൻ തന്നെ പോയി, പിന്നെ ടെൻഷനില്ല.
അപ്പൊ അത് ആ ടെൻഷനൊക്കെ ഉണ്ടെങ്കിലും ഇത് കാണലോടുകൂടി ടെൻഷൻ തന്നെ പോയി, ടെൻഷനില്ല.
ഞാൻ പറയുന്നത് ചില വിഷയങ്ങൾ നമ്മളിലേക്ക് എത്തിച്ചേരുന്നത് ചില കാരണങ്ങൾ, അതിന് വലിയ കാരണങ്ങളുണ്ടാവും.
ഞാൻ പറയുന്ന ചില വിഷയങ്ങൾ നമ്മളിലേക്ക് എത്തിച്ചേരുന്നത് കാരണങ്ങൾ, അതിന് വലിയ കാരണങ്ങളുണ്ടാവും.
ഏതായിരുന്നാലും അൽഹംദുലില്ലാ നല്ല റാഹത്തിൽ പിന്നീട് നാട്ടിലെത്തിയെങ്കിലും എല്ലാവരും ഷാഹിദിന് വേണ്ടി ദുആ ചെയ്യണം.
ഏതായിരുന്നാലും നല്ല റാഹത്തിൽ പിന്നീട് നാട്ടിലെത്തിയെങ്കിലും എല്ലാവരും ദുആ ചെയ്യണം.
ഇൻഷാ അല്ലാഹ് നമ്മളെല്ലാവരെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ.
ഇൻഷാ അല്ലാഹ് നമ്മളെല്ലാവരെയും മാറാവട്ടെ.
സ്വലാത്ത്.